السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين ما بعد فإني أوصيكم وإياي بتقوى الله والله في عون العبد ما دام العبد في عون أخيه صدق الله صو... صدق رسول الله صلى الله عليه وسلم بهمان الله നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ഒരു സുഹൃത്ത് ഫറൂഖ് അടുത്ത് കോടാൻപോയ എന്ന സ്ഥലത്തുള്ള അബ്ദുറഹീം എന്ന ഒരു ചെറുപ്പക്കാരൻ അവനിൽ നിന്ന് അബദ്ധമായി സംഭവിച്ച ഒരു മരണം കാരണം ഏകദേശം പതിനെട്ടോളം വർഷം സൗദി റിയാദിലെ ജയിലിലായിരുന്നു ഉണ്ടായിരുന്നത് ഇപ്പോൾ അവൻ്റെ കേസ് വിധിയായി അവനെ സംബന്ധിച്ചിടത്തോളം അവൻ നിരപരാധിയാണ് നിരപരാധിയാണെന്ന് തെളിയിക്കാൻ കോർട്ട് തെളിയിക്കാൻ അവനക്ക് സാധിച്ചില്ല അതിൻ്റെ അടിസ്ഥാനത്തിൽ അവനെ വധിക്കപ്പെടാൻ വേണ്ടി അവിടുന്ന് വിധി കൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ് പിന്നീട് കുടുംബം മോചനദ്രം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം മുപ്പത്തി മുപ്പത്തിനാല് കോടി ഇന്ത്യൻ പൈസ കൊടുക്കാൻ ആ കുടുംബം നിർബന്ധിതമായിരിക്കുകയാണ് ഇനി മുപ്പത്തിനാല് കോടി ഇന്ത്യൻ രൂപ നൽകിയാൽ അവൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ സാധിക്കും അതുകൊണ്ട് ഈ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി കൊണ്ടിട്ട് എല്ലാ നമ്മുടെ ബന്ധപ്പെട്ട ആളുകളും ഇതിൽ പൂർണ്ണമായി കഴിവിൻ്റെ പരമാവധി സഹകരിക്കുകയും മറ്റുള്ളവരെ സഹകരിപ്പിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു അസ്ലാം വലൈക്കും വാഹന വർക്കു